എല്ലാവർക്കും നമസ്കാരം. ഞാൻ Remya Santhosh, M N വ്ളോഗ്സിൻ്റെ രാഗധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ദിവസമായിട്ട് ക്ലാസ് എടുക്കാൻ സാധിച്ചില്ല. സ്കൂളും ആനുവൽ ഡേയും ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കായിരുന്നു. ഇനി നമുക്ക് ക്ലാസ്സിന് തടസ്സങ്ങളൊന്നുമില്ലാതെ പോകും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സരിഗ സരിഗ പഠിച്ചു. അത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് സരളി വരിശ മൂന്നാമത്തേത് പഠിക്കും. ഇന്ന് എൻ്റെ കൂടെ പഠിക്കുന്നത് ദേവനന്ദ എം. സാ പസ പാടിക്കേ. സ പ സാ പ സ. ഒരു പ്രാവശ്യം ഞാൻ പാടിത്തരാം. സരളി വരിശ മൂന്നാമത്തെ ഒന്നാം കാലം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. പാടിക്കുമ്പോൾ
സ രേ ഗ മ സ രേ ഗ മ സ രേ ഗ മ പ ധ നി സ
സ നി ദ പ
സ നി ധ പ സ നി ധ
ദ പ മ ഗ രി സ. അപ്പോൾ ഒന്നാം കാലം മനസ്സിലായി. ഒന്നാം കാലത്തിന് ഓരോ സ്വരത്തിന് ഓരോ താളാക്ഷരക്രമത്തിൽ. രണ്ടാം കാലം രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടണം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സാ നി ധ പ സാ നി ധ പ സാ നി ധ പ മ ഗ രി സ. പാടിക്കുമ്പോൾ സരി
സ ഗ മ സ രെ ഗ മ സ രെ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ.
രി സ. ഇനി അടുത്തത് മൂന്നാം കാലം. മൂന്നാം കാലം ഒന്ന് പാടാവേ കേട്ടോ. സരി ഗമ സരി ഗമ സരി ഗമ പദ നി സ സാ നി ദ പ സാ നി ദ പ സാ നി ദ പ മ ഗ രി സ സരി ഗമ സരി ഗമ സരി ഗമ പദ നി സ സാ നി ദ പ സാ നി ദ പ സാ നി ദ പ മ ഗ രി സ. പഠിക്കേ.
സ രെ ഗ മ സ രെ ഗ മ സ രെ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ.
സ. അടുത്തത് നാലാം കാലം. സരിഗമ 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 പദ നി സ സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ സരിഗമ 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 പദ നി സനി ദ പ സനി ദ പ സനി ദ പ മ ഗ രി സ. പാടിക്കേ.
സ രെ ഗ മ സ രെ ഗ മ സ രെ ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രെ ഗ മ സ രെ ഗ സ രെ ഗ മ പ ധ നി സ സ നി ധ പ സ നി ദ സ നി ദ പ മ ഗ രി
മ ഗ രി സ. അപ്പം ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം. ഒന്നുകൂടെ നമുക്ക് ഓരോ പ്രാവശ്യം പാടാം, ഓരോ പ്രാവശ്യം ചേർന്ന് പാടാവേ. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. രണ്ട്. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. മൂന്നാം കാലം. സരി ഗ മ സരി ഗ മ സരി ഗ പ ധ നി സ സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. നാലാം കാലം. സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ദ പ സ നി ദ സ നി ദ പ മ ഗ രി സ സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.